സ്വഹീഹുൽ ബുഖാരീ ദർസ് അറുപത്തി ഒന്ന്, കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു മൻ സമിഅ ഷൈഅൻ ഫറാജഅ ഹത്താ യഅരിഫഹു. ബാബു അധ്യായം മൻ സമിഅ ഷൈഅൻ, ഒരാൾ ഒരു കാര്യം കേട്ടു, ഒരു കാര്യം കേട്ടയാളെ സംബന്ധിച്ച്, ഫറാജഅ അപ്പോൾ അയാൾ അത് ആവർത്തിച്ചു, ഹത്താ യഅരിഫു അയാളത് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കുന്നത് വരെ ആവർത്തിച്ച് ചോദിക്കുക, അത് സംബന്ധിച്ചാണ് പറയുന്നത്. ഹദീസ് നൂറ്റി മൂന്ന്. ഹദ്ദസന സഈദ് ബിൻ അബി മറിയമ ഖാല അഖ്ബർന നാഫിഉ ബിൻ ഉമറ ഖാല ഹദ്ദസനി ഇബ്നു ഇബ്നു അബി മുലൈക്കത അന്ന ആയിഷത സൗജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാനത്ത് ലാ തസ്മഉ ശൈഅൻ ലാ തഅരിഫുഹു ഇല്ലാ റാജഅത് ഫീഹി ഹത്താ തഅരിഫുഹു. ഇബ്നു അബി മുലൈക്ക എന്നിവർ പറയാണ്, ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി, അവര് ഒരു കാര്യം കേട്ടാൽ, ഒരു അറിവാകട്ടെ അത് അങ്ങനത്തെ വിഷയങ്ങൾ കേട്ടാൽ അതവർ മനസ്സിലാക്കുവോളം ആവർത്തിച്ച് ചോദിക്കുമായിരുന്നു എന്ന്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഒരിക്കൽ, മൻ ഹുസിബ ഉദ്ദിബ, മൻ ഹുസിബ ആരൊരുത്തൻ ഹിസാബ് ചെയ്യപ്പെട്ടു, പരലോകത്ത് വിചാരണ ചെയ്യപ്പെട്ടു, ഉദ്ദിബ അവൻ ശിക്ഷിക്കപ്പെടുന്നതാണ്. അപ്പൊ വിചാരണ ചെയ്യപ്പെടുന്നവരൊക്കെ ശിക്ഷിക്കപ്പെടുന്നവരാണെന്ന് പറഞ്ഞാൽ അത് സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു അൻഹാക്ക് ഒരു സംശയം. ഖാലത്ത് ആയിഷത്തു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫഖുൽതു അപ്പൊ ഞാൻ ചോദിച്ചു, മൻ ഹുസിബ ഉദ്ദിബ എന്നാണല്ലോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞേ, വിചാരണ ഹിസാബ് ചെയ്യപ്പെടുന്നവരൊക്കെ ശിക്ഷിക്കപ്പെടുന്നു എന്നതാണല്ലോ. അവലൈസ യഖൂലു അല്ലാഹു തആല, അല്ലാഹു തആല ഇങ്ങനെ പറയുന്നില്ലേ, ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ എന്ന് അല്ലാഹു പറയുന്നില്ലേ? അതായത് വലത് കൈയിൽ കിതാബ് നൽകപ്പെടുന്നവർ അവര് പിന്നീട് ഫസൗഫ പിന്നീട് യുഹാസബു ഹിസാബ് ചെയ്യപ്പെടുന്നതാണ്, ഹിസാബ് യസീർ ലഘുവായ വിചാരണ. അപ്പൊ ലഘുവായ വിചാരണ സത്യവിശ്വാസിക്ക് വലത് കൈയിൽ ഗ്രന്ഥം കിതാബ് നൽകപ്പെടുന്ന ആൾക്കും ലഘുവായ വിചാരണ ഉണ്ടല്ലോ. അപ്പൊ നബി അപ്പൊ എന്താ പറഞ്ഞത്? ഹിസാബ് ചെയ്യപ്പെടുന്നവർ ശിക്ഷിക്കപ്പെടുന്നു. അപ്പൊ സത്യവിശ്വാസം ശിക്ഷിക്കപ്പെടുന്ന അർത്ഥാവൂലേ? അതാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ സംശയം. ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ തുടർന്ന് പറയണേ, ഫഖാല അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു ആയിഷ റളിയല്ലാഹു അൻഹയോട്, ഇന്നമാ ദാലിക്കൽ അർദു, ദാലിക്ക എന്നാണ്, ദാലിക്കുന്നല്ല, അത് അർളാണ്, അത് ജസ്റ്റ് ഷോ ആണ്. അതായത് അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മുടെ അമലുകൾ പ്രദർശിപ്പിക്കപ്പെടുക എന്നുള്ളതാണ്, അതല്ലാതെ കർക്കശമായ ഒരു വിചാരണയല്ല. അതിനെപ്പറ്റിയാണ് സത്യവിശ്വാസിക്ക് ഹിസാബ് യസീർ ഉണ്ടാവും, അതായത് ലഘുവായ വിചാരണ ഉണ്ടാവും എന്ന് പറഞ്ഞത്, അതല്ലാതെ കർക്കശമായ കണിശമായ വിചാരണയല്ല. വലാക്കിൻ പക്ഷേ മൻ നൂഖിശൽ ഹിസാബ യഹ്ലിക്, ആരൊരുത്തന് ഹിസാബ് ഹിസാബ് കർക്കശമായിട്ട് ഉണ്ടാക്കപ്പെട്ടു, അല്ലെങ്കിൽ കർക്കശമായി, മന്നൂക്കിഷൽ ഹിസാബ് യഹ്ലിക്, അവൻ നശിക്കുന്നു. അപ്പൊ കർക്കശമായ വിചാരണ ചെയ്യപ്പെടുന്നവൻ നഷ്ടത്തിലായിരിക്കും, നാശത്തിലായിരിക്കും എന്നതാണ്. സത്യവിശ്വാസികൾക്ക് വലത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവർക്ക് ലഘുവായ വിചാരണ മാത്രമാണ് ഉണ്ടാവുക. അത് ഒരു ജസ്റ്റ് ഷോ മാത്രമാണ്, നമ്മുടെ അമലുകൾ പ്രദർശിപ്പിക്കപ്പെടൽ മാത്രമാണ് പരാമർശിക്കപ്പെട്ടാലേ സൂചിപ്പിച്ച ആയത്ത്, അതിന്റെ അപ്പുറപ്പുറമുള്ള ആയത്തോടു കൂടി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഹദീസിൽ പരാമർശിക്കും.
فَأَمَّا مَنْ أُوتِيَ كِتَابَهُ بِيَمِينِهِ فَسَوْفَ يُحَاسَبُ حِسَابًا يَسِيرًا وَيَنْقَلِبُ إِلَى أَهْلِهِ مَسْرُورًا. فَأَمَّا مَنْ أُوتِيَ كِتَابَهُ, അപ്പോൾ ആരൊരുത്തന്റെ കിതാബ് കർമ്മരേഖ പരലോകത്ത് നൽകപ്പെട്ടുവോ, ബി യമീനി അവന്റെ വലത് കൈയിൽ വലത് കൈയിൽ, ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, അവൻ ലഘുവായ വിചാരണ വിചാരണ ചെയ്യപ്പെടും, ഹിസാബ് ചെയ്യപ്പെടും. വയൻഖലിബു ഇലാ അഹ്ലി, അവൻ അവന്റെ കൂട്ടത്തിലേക്ക്, അവന്റെ അഹ്ലുകാരിലേക്ക് മടങ്ങും, മസ്റൂറ, സന്തോഷവാനായി. ഇതാണ് സത്യവിശ്വാസിയുടെ അവസ്ഥ. ഇനി ഈ ഹദീസ് ഉൾക്കൊള്ളുന്ന ചില കാര്യങ്ങൾ. ഹദീസിന്റെ ആശയം വ്യക്തമായി മനസ്സിലാക്കുന്നതിന് ആയിഷ റളിയല്ലാഹു അൻഹാക്കുണ്ടായിരുന്ന താല്പര്യം, ജിജ്ഞാസ, അതേപോലെ ആവശ്യമായിടത്ത് മുനാദറ ആകാമെന്ന്. ഇപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞു, അതിനെ തിരിച്ചു ചോദിക്കുകയാണല്ലോ, അപ്പൊ അതൊരു തരം മുനാദറയാണ്. അപ്പൊ ആ അർത്ഥത്തിലുള്ള സംവാദം ആവാം. വിശുദ്ധ ഖുർആൻ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് സുന്നത്തിനെ സ്വീകരിക്കേണ്ടത്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് പറഞ്ഞു, പക്ഷെ ആയിഷ റളിയല്ലാഹു അൻഹ അതിനെ ഖുർആൻ ആയത്തുമായിട്ട് ബന്ധപ്പെടുത്തുകയാണ്. അതേപോലെ അന്ത്യനാളിൽ കണിശമായ കർക്കശമായ വിചാരണയ്ക്ക് വിധേയരാകുന്ന ജനങ്ങൾ എല്ലാം നശിച്ചവരാണ് എന്ന്. ഇനി സംശയ നിവാരണത്തിന് വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങൾ പാടില്ല എന്നില്ല. സൂറത്തുൽ മാഇദ നൂറ്റി ഒന്നാം ആയത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കുന്നതിന് നിരാകരിച്ചിട്ടുണ്ട്. അത് ന്യായമായ സംശയങ്ങൾ ചോദിക്കരുത് എന്ന് അതിനർത്ഥമില്ല എന്ന് മനസ്സിലാക്കാം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തസ്അലൂ അൻ അശ്യാഅ ഇൻ തുബ്ദ ലക്കും തസ്ഉകും. അല്ലയോ സത്യവിശ്വാസികളെ, ലാ തസ്അലു നിങ്ങൾ ചോദിക്കരുത്, അൻ അശ്യാ ചില കാര്യങ്ങളെക്കുറിച്ച്, ഇൻ തുബ്ദ ലക്കും അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തപ്പെട്ടാൽ തസ്ഉക്കും നിങ്ങൾക്കത് പ്രയാസമുണ്ടാക്കും എന്ന്. അപ്പോ പല സംശയങ്ങളും സഹാബാക്കൾ ചോദിച്ചിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്നത് വ്യക്തമാണ്. അതിന് ചില ഉദാഹരണങ്ങൾ പറയാം. ഒരിക്കൽ നബി പത്നി ഹഫ്സ റളിയല്ലാഹു അൻഹ ചോദിച്ചൊരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് പറഞ്ഞു, ലാ യദ്ഖുലുൻ നാറ അഹദുൻ മിമ്മൻ ഷഹിദ ബദറൻ വൽ ഹുദൈബിയത. ബദറിലും ഹുദൈബിയയിലും പങ്കെടുത്ത ആരും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോ ഹഫ്സ റളിയല്ലാഹു അൻഹക്ക് ഒരു സംശയം, അള്ളാഹു പറയുന്നില്ലേ, വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ്യാ. ഇമ്മിൻകും ഇല്ലാ വാരിദുഹാ, നിങ്ങളിൽ ആരും തന്നെ അതിൻ്റെ അടുത്ത് വരാത്തവരായിട്ടില്ല, എന്ന് പറഞ്ഞാൽ നരകത്തിന്റെ അടുത്ത്. കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ്യ, അത് അള്ളാഹുവിന്റെ നിന്റെ റബ്ബിന്റെ അടുത്ത് ഖണ്ഡിതവും നടപ്പിലാക്കപ്പെടുന്നതുമായ ഒരു തീരുമാനം തന്നെയാകുന്നു. അപ്പൊ എല്ലാവരും നരകത്തിന്റെ അടുത്ത് വരുന്ന ഒരു ആയത്തുണ്ടല്ലോ. അപ്പൊ പിന്നെ ബദറിലും ഹുദൈബിയിലും പങ്കെടുത്തവർ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞത് എങ്ങനെ ശരിയാകുന്നതാണ്? അപ്പൊ ഇത് കേട്ടപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി വിശദീകരിച്ചു പറഞ്ഞു. തൊട്ടടുത്ത ആയത്ത് തന്നെ മറിയം സൂറത്തിൽ എഴുപത്തൊന്നാമത്തെ ആയത്താണ് ആരോദിയത് സംശയമായിട്ട് ചോദിച്ചത് ഹഫ്സ റളിയല്ലാഹു അൻഹ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടടുത്ത ആയത്ത് പറഞ്ഞെടുത്തു. എന്താണ് തൊട്ടടുത്ത ആയത്ത്? ثُمَّ نُنَجِّي الَّذِينَ اتَّقَوْا وَنَذَرُ الظَّالِمِينَ فِيهَا جِثِيًّا. ثُمَّ പിന്നീട് നുനജ്ജില്ലദീന തഖൗ, തഖ്വയുള്ളവരെ നമ്മൾ രക്ഷപ്പെടുത്തും. വനദറു ളാലിമീന ഫീഹാ ജിസിയ്യ, അക്രമികളെ ശിർക്കന്മാരെ മുട്ടുകുത്തിയവരായിട്ട് നരകത്തിൽ തന്നെ വിട്ടേക്കുകയും ചെയ്യും എന്ന്. അപ്പൊ ഇതിന്റെ തഫ്സീറിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് അവിടെ നരകത്തിൽ ഉള്ള ഉറൂദ് എന്ന് പറഞ്ഞത് നരകത്തിൽ പ്രവേശിക്കുമെന്ന അർത്ഥത്തിലല്ല, നരകത്തിന് മുകളിൽ നാട്ടപ്പെട്ടിട്ടുള്ള സുറാത്ത് എന്ന പാലം, ആ പാലത്തിലൂടെ എല്ലാവരും പാസ് ചെയ്യണമല്ലോ. അപ്പൊ നരകത്തിന്റെ ഒരു സംഭവം എല്ലാവർക്കും ബോധ്യപ്പെടും, അത് കാണും എല്ലാവരും. അതാണ് അവിടെ ഉറൂദ് കൊണ്ട് ഉദ്ദേശിച്ചത്. അതല്ലാതെ സത്യവിശ്വാസികൾ നരകത്തിൽ പ്രവേശിക്കും നരകത്തിൽ പ്രവേശിക്കും എന്ന അർത്ഥത്തിൽ അല്ല എന്ന്. പിന്നെ പാപം കാരണം നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സത്യവിശ്വാസികളുണ്ട്. അത് മറ്റ് ഹദീസുകളിലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലോ. പിന്നീട് അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു. അൻആമിൽ എൺപത്തിരണ്ടാമത്തെ ആയത്ത് അവതരിച്ചു. ആ സമയത്ത് സ്വഹാബാക്കൾ ചോദിച്ച ചോദ്യം, ആയത്ത് എന്തായിരുന്നു? അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അല്ലദീന ആമനു, സത്യവിശ്വാസം കൈക്കൊണ്ടവർ, വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ, അവരുടെ സത്യവിശ്വാസവുമായിട്ട് ദുൽമിനെ കൂട്ടിക്കലർത്തുകയും ചെയ്യാത്തവർ ചെയ്യാത്തവർ അക്രമത്തെ, ഉലായിക അക്കൂട്ടർ ലഹും അവർക്കുണ്ട് അൽ അംനു നിർഭയത്വം, വഹും മുഹ്തദൂൻ അവർ തന്നെയാണ് നേർമാർഗം ഹിദായത്ത് പ്രാപിച്ചവർ. ഇത് കേട്ടപ്പോൾ സഹാബാക്കൾ സംശയമായി. അവർ ചോദിച്ചു, ഞങ്ങൾ ഞങ്ങളിൽ സ്വന്തത്തോട് സ്വന്തം നഫ്സിനോട് അതിക്രമം ചെയ്യാത്ത ആരാ ഉള്ളത് എന്ന് പറഞ്ഞാൽ ചില അക്രമങ്ങളും അന്യായങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും ചെയ്യുന്നതല്ലേ, ഇടക്കൊക്കെ എങ്കിലും ഞങ്ങളും ഞങ്ങൾ ആരെങ്കിലും ഞങ്ങൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ, അല്ലെങ്കിൽ അക്രമം ചെയ്തിട്ടുണ്ടാവില്ലേ എന്ന്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവിടെ ഈ ആയത്തിൽ പറഞ്ഞ ദുൽമു എന്ന് പറഞ്ഞാൽ എല്ലാ ദുൽമും അല്ല, ഷിർക്കാണ്. ഇന്ന ഷിർക്ക ലദുൽമുൻ അദീം. നിശ്ചയം ഷിർക്ക് പറഞ്ഞാൽ കൊടിയ അക്രമം, കൊടിയ അന്യായമാണ്. കാരണം അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട ആരാധന അത് മറ്റൊരു സ്ഥാനത്തേക്ക് കൊടുക്കുകയാണ്, അതാണ് ഷിർക്ക്. ഇബാദത്ത് മറ്റൊരാൾക്ക് കൊടുക്കുക, മറ്റൊന്നിന് കൊടുക്കുക, അള്ളാഹു അല്ലാത്തതിന് കൊടുക്കുക. അപ്പൊ ഒരു സാധനം അതിൻ്റെ അല്ലാത്ത സ്ഥാനത്ത് വെക്കലാണ് അന്യായം, അതാണ് ദുൽമ്. അപ്പൊ ഇവിടെ ഷിർക്ക് ആണ് ഏറ്റവും വലിയ ദുൽമ എന്ന് പറഞ്ഞത്. ആ ദുൽമിനെ കുറിച്ചാണ് ഈ പറഞ്ഞത്.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.